പ്രത്യേകം പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ഗായികയാണ് Rimi Tomy. പാട്ടുപാടുക മാത്രമല്ല, പ്രേക്ഷകരെ കയ്യിലെടുക്കാനും മിടുക്കിയാണ് റിമി. പലപ്പോഴും സ്റ്റേജിൽ അടങ്ങി നിന്ന് പാട്ടുപാടുന്ന ഗായകരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ശൈലി കൊണ്ടുവന്നത് റിമി ടോമിയാണ്. സാധാരണ റിമി ടോമിയുടെ പ്രോഗ്രാമുകൾക്ക് കൂടെ പോകാറുള്ളത് അനുജനാണ്. എന്നാൽ ഇത്തവണ റിമി ടോമിക്കൊപ്പം പോയത് അനിയത്തി റിനു ടോമിയാണ്. അവളുടെ കുട്ടികളെ പോലും നാട്ടിലാക്കിയാണ് റിമിക്കൊപ്പം അവർ പോയത്. അനുജത്തിയുടെ സ്നേഹത്തിന് പകരം കൊടുക്കാൻ എൻ്റെ കയ്യിൽ സ്നേഹം മാത്രമേ ഉള്ളൂ എന്നാണ് റിമി പറയുന്നത്. അനുജത്തിയും അനുജനും നൽകുന്ന സ്നേഹമാണ് എൻ്റെ ശക്തി, കുടുംബമാണ് എൻ്റെ എല്ലാമെന്ന് റിമി ആവർത്തിക്കുമ്പോൾ ആരാധകർ ചോദിക്കുന്ന നിരന്തരമായ ചോദ്യത്തിനുള്ള ഉത്തരം കൂടി റിമി നൽകിയിരിക്കുകയാണ്. സിസ്റ്റർ ലവ് 3 ആഴ്ചത്തെ വിദേശയാത്രയ്ക്ക് ഇത്തവണ എൻ്റെ കൂടെ വന്നത് അനുജത്തിയാണ്. സ്നേഹവും കരുതലും നിറഞ്ഞ ഒരു പ്യുവർ ഹാർട്ടാണ് അവൾക്ക്. അവളുടെ കുഞ്ഞുങ്ങളെ മിസ് ചെയ്യുമായിരുന്നിട്ടും എൻ്റെ ഒപ്പം വരാൻ തീരുമാനിച്ചു. കൂട്ടുവന്നു. അവളുടെ ഒപ്പമുള്ള അത്രയും സുന്ദരമായതും വിലപ്പെട്ടതുമായ സമയമാണിത്. എനിക്ക് കിട്ടിയ വിലമതിക്കാനാവാത്ത നിമിഷങ്ങൾ. എൻ്റെ ജീവിതത്തിൽ അവളെ ലഭിച്ചത് ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. ഇത്രയും നിഷ്കളങ്കമായി എന്നെ സ്നേഹിക്കുന്ന ഒരു സഹോദരിയെയും സഹോദരനെയും എനിക്ക് നൽകിയതിന് ദൈവത്തോട് അകമഴിഞ്ഞ നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ രണ്ടുപേരും എനിക്ക് അത്രയും വലിയ അനുഗ്രഹങ്ങളാണ്. ഇതിൽ കൂടുതൽ എനിക്ക് എന്തു വേണമെന്നാണ് താരം കുറിച്ചത്. അതേസമയം വിവാഹമോചിതയായ റിമി ടോമിയിൽ വന്ന വലിയ മാറ്റം ഫിറ്റ്നസ് തന്നെയാണ്. റിമിയുടെ മാറ്റം കണ്ട് പ്രേക്ഷകർ അമ്പരന്ന ഒരു സമയമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം റിമി ടോമി ഒരു വർക്കൗട്ട് വീഡിയോ പങ്കുവച്ചതിന്റെ താഴെ പ്രേക്ഷകർ പങ്കാളിയെ കിട്ടാത്തതിന്റെ സങ്കടം കമന്റുകൾ രേഖപ്പെടുത്തിയിരുന്നു. ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് ഒരു പങ്കാളിയെ കിട്ടട്ടെ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിനവർ ഒരു പങ്കാളിയെ കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണോ എന്ന് മറ്റൊരാളും കമന്റുമായി എത്തി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർക്ക് പങ്കാളിയെ കിട്ടാതെ സങ്കടപ്പെട്ട് ജീവിക്കുകയാണെന്ന്? അവർ നിങ്ങളോട് പറഞ്ഞോ എന്നും ഒരു ആരാധകൻ ചോദിച്ചു. എന്നാൽ ആരാധകർ തമ്മിലുള്ള വാക്കുതർക്കത്തിലേക്ക് പ്രശ്നം പരിഹരിക്കാൻ എത്തിയായിരുന്നു റിമി തന്നെയാണ്. നിങ്ങൾ തമ്മിൽ വഴക്ക് വേണ്ട പ്ലീസ് എന്നായിരുന്നു റിമിയുടെ മറുപടി. എന്നാലും അങ്ങനെ പറയാൻ പാടില്ലെന്ന് സമാധാനത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ലേ എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. അടുത്തിടെ പ്രണയത്തെക്കുറിച്ച് റിമി പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. ഒരു സ്റ്റേജ് ഷോയ്ക്കിടയിൽ പ്രണയഗാനം തന്റെ ആരാധകർക്കായി പാടുന്ന വേളയിലായിരുന്നു റിമി ടോമി മനസ്സ് തുറന്നത്. പ്രണയത്തിലല്ലാത്തവർ ഈ ഭൂമിയിൽ ആരെങ്കിലുമുണ്ടോ? എല്ലാവർക്കും പ്രണയമുണ്ട്, എനിക്കും പ്രണയമുണ്ട് എന്നാണ് റിമി പറഞ്ഞത്. ചിലപ്പോൾ ജീവിതത്തിൽ വരാൻ പോകുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഈ ജന്മം മുഴുവൻ ഒരുമിച്ച് ജീവിച്ച് അടുത്ത ജന്മവും ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കാം. നമുക്ക് എന്തായാലും ദൈവം ഒരാളെ തരും. ആ ഒരാളെ മനസ്സിലേക്ക് കൊണ്ടുവാ. അടുത്തില്ലാത്തവർ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മതി. നമ്മുടെ മനസ്സിലേക്ക് അവരെ കൊണ്ടുവന്നാൽ അവരും ഇത് കേൾക്കുമെന്നാണ് റിമി ടോമി പറഞ്ഞത്. പിന്നാലെ ആരാധകർ സത്യം പറയൂ, റിമിക്ക് പ്രണയമുണ്ടോ? റിമി ഇത്രയും മനോഹരമായി പ്രണയത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ എന്നെല്ലാം കമന്റുകളിലൂടെ ചോദിച്ചു. നിങ്ങൾ ഇൻഡസ്ട്രിയിലെ ഒരാളുമായി പ്രണയത്തിലാണെന്ന വാർത്ത വരുന്നുണ്ടല്ലോ എന്നെല്ലാം രീതിയിൽ കമന്റുകൾ അയച്ചിരുന്നു. റിമി പ്രണയത്തെക്കുറിച്ച് ഇത്രയും മനോഹരമായിട്ട് സംസാരിക്കുന്നത് കേട്ടിട്ടാണ് പ്രേക്ഷകർ ഇത്തരത്തിലൊരു കമന്റ് അയച്ചത്.
എന്നാൽ താൻ പ്രണയത്തിലല്ലെന്നും താനിപ്പോൾ വിവാഹിതയാകുന്നില്ലെന്നും ആകുമ്പോൾ നിങ്ങളെ എല്ലാവരെയും ഞാൻ നേരിട്ട് വന്ന് അറിയിച്ചോളാമെന്നും റിമി കുറിച്ചു.